എൻ്റെ ഭാര്യയുടെ പടം വെച്ച് സോഷ്യൽ മീഡിയകളിൽ അവർ ഒരു ബംഗാളിയോടൊപ്പം ഒളിച്ചോടി എന്ന് വാർത്ത കൊടുത്തു. നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എടുക്കരുത് ദയവ് ചെയ്ത് നിങ്ങൾ.
എന്റെ ഭാര്യ അന്താരാഷ്ട്ര പ്രസിദ്ധിയായ ഒരു കായിക താരമാണ്. അവർക്കെതിരെ 11 ബുള്ളറ്റിനുകൾ, 11 പച്ചക്കള്ളം, 11 ബുള്ളറ്റിനുകളാണ് 24 ന്യൂസ് പ്രസിദ്ധീകരിച്ചത്. അതിന്റെ പേരിൽ എന്റെ ഭാര്യ അനുഭവിച്ച മാനസിക സമ്മർദ്ദം ഇന്ന് മാറിയിട്ടില്ല.
നൻപ നൻപികളെ, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളിൽ ഏറ്റവും പ്രായം കുറഞ്ഞൊരു വ്യക്തി ഞാനാണ് തോന്നുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഈ വയസ്സാം കാലത്ത് നമ്മുടെ SKനും, അതായത് ശ്രീകണ്ഠൻ നായരും ഷാജൻ സ്കറിയയും തമ്മിലുള്ള ഒരു അട്ടിയും വഴക്കും കണ്ടിട്ട് എനിക്ക് ചിരി തോന്നിയിട്ടുള്ളത്. ആൻഡ് ഈ ഒരു വിഷയത്തിൽ ശരിയും തെറ്റും തമ്മിലുള്ള കാര്യങ്ങളല്ലേ നമ്മളിവിടെ സംസാരിക്കുന്നത്. വലിയ തെറ്റും ചെറിയ തെറ്റും തമ്മിലാണ്. ഇതിനകത്ത് ആരുടെ ഭാഗത്താണ് വലിയ തെറ്റെന്നും ആരുടെ ഭാഗത്താണ് ചെറിയ തെറ്റെന്നും പറയേണ്ടത് നിങ്ങളാണ്. ഓക്കെ, 2 ദിവസം മുന്നേ ആണെങ്കിൽ മീഡിയാസിൻ്റെ, അതായത് മാധ്യമ സെമിനാറിൽ വന്നിട്ട് നമ്മുടെ SKN സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ അതിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഈ അടുത്തിടെ നമ്മൾ സംപ്രേഷണം ചെയ്തൊരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ എൻ്റെ ഭാര്യയുടെ പടം വെച്ച് സോഷ്യൽ മീഡിയകളിൽ അവർ ഒരു ബംഗാളിയോടൊപ്പം ഒളിച്ചോടി എന്ന് വാർത്ത കൊടുത്തു. നിങ്ങൾ വിചാരിക്കും ഇതൊരു തമാശയായിട്ട് ആളുകൾ കാണുമെന്ന്. പലരും എൻ്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് ചോദിച്ചു, ഭാര്യ എപ്പോഴും വീട്ടിലുണ്ടോ അതോ ബംഗാളിയോടൊപ്പമാണോ? സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ സുഖവിവരം അന്വേഷിക്കുമ്പോൾ ചോദിക്കുന്നു, അങ്കിളെ വീട്ടിൽ വിശേഷമുണ്ടോ എന്ന് ചോദിക്കുന്നു.
ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു വാർത്ത കൊടുത്തതിന്റെ പേരിൽ സ്വന്തം ഭാര്യ ബംഗാളിയുടെ ഒപ്പം ഒളിച്ചോടിപ്പോയി ഇങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് ആര് തന്നെയാണെങ്കിലും നമുക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ആളുകൾക്കെതിരെ തീർച്ചയായിട്ടും രൂക്ഷമായിട്ടുള്ള നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിക്കേണ്ടതാണ്. അത് തന്നെയാണെങ്കിൽ Sreekandan Nair ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
കൊട്ടാരക്കരയിൽ നിന്നൊരു ചെറുപ്പക്കാരൻ ഇതിൽ പ്രതിയായി. അയാളുടെ വലിയ ക്രിമിനൽ കേസുണ്ട്. കേരളത്തിൽ 18ഓളം ക്രിമിനൽ കേസുകൾ ഈ കാര്യം ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൽ മലപ്പുറത്തുള്ള ഒരു ഇതിൽ പ്രവർത്തിച്ച ഒരാൾ പോലീസ് അറസ്റ്റ് ചെയ്ത് അയാളെ ഒരു ദിവസം തടവിൽ വെച്ചു, ലോക്കപ്പിലിട്ടു. മറ്റുള്ള ഈ കൊട്ടാരക്കരക്കാരൻ്റെ കേസും പരിഗണനയിലാണ്. ഉടനെ വരും അദ്ദേഹം. ഞാൻ ഭീഷണിപ്പെടുത്തുകയല്ല.
കൊട്ടാരക്കരയും മലപ്പുറം അല്ല, അങ്ങ് കോകർണത്തുള്ളവനാണെങ്കിൽ അവനെ തേടി ചെന്ന് പണി കൊടുക്കണം. കാര്യം നമ്മൾ സ്നേഹിക്കുന്ന പെണ്ണിനും അമ്മയ്ക്കും പെങ്ങൾക്കും വേണ്ടിയിട്ട് അവരുടെ ന്യായത്തിന് വേണ്ടിയിട്ട് ഈ ലോകത്ത് നമുക്ക് എന്തും ചെയ്യാം. അത് തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ഇതിഹാസമായിട്ടുള്ള മഹാഭാരതത്തിൽ പോലും പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അത് തന്നെയാണ് നമ്മുടെ SKN ഇവിടെ ചെയ്തിട്ടുള്ളത്. അതായത് അങ്ങ് ഖത്തറി എന്നുള്ള ഒരുത്തനെ വരെ പോയി പൊക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഒരാൾ ഖത്തറിലുള്ള രണ്ടുപേരുണ്ട്. അപ്പോൾ ഈ വിദേശ നാടുകളിൽ സൗദി അറേബ്യയിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ വിചാരിക്കുന്ന പാതിരാത്രിക്ക് നമ്മൾ സൈബർ ഇടങ്ങളിൽ എന്തെങ്കിലും എഴുതി വിട്ടാൽ നമ്മളെ ആരും പിടിക്കില്ല എന്നാണ്. വളരെ മണ്ടത്തരമാണ് കേട്ടോ. ഞാൻ ഇന്ത്യൻ എംബസിയിലേക്ക് പരാതി അയച്ചിട്ട് ഈ ഖത്തറിലുള്ള ചെറുപ്പക്കാരനെ എംബസിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ആ ഇന്ത്യൻ എംബസിയിലെ രണ്ടാമത്തെ സെക്രട്ടറി ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ ജോലി മിക്കവാറും പോയി കിട്ടും. ആ ക്രിമിനൽ കേസുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിന്നെ കുറ്റവാളികളെ കൈമാറ്റം ചെയ്യാനുള്ള നിയമം നിലനിൽക്കുന്ന ഈ ഖത്തർ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് നിന്നെ പിടിച്ചുകൊണ്ട് പോകും എന്ന് പറഞ്ഞു. ഇപ്പോൾ അയാൾ
അത് തന്നെയാണ് പല പല രാജ്യങ്ങളിലും അല്ലെങ്കിൽ ഇതുപോലെ ഇരുട്ടുമുറിയിൽ ഒളിച്ചിരുന്നിട്ട് ഇതുപോലെ ഫേക്ക് ID എന്നൊക്കെ കമന്റ് ഇടുന്ന ഓരോ ആളുകളും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇത്തരം സൈബർ ഇടങ്ങളിൽ നിങ്ങൾ ഇങ്ങനെ ആരും കാണില്ല അറിയില്ല എന്നൊക്കെ ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ തേടി വരാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. പക്ഷെ അതിന് ഈ ആളുകളെല്ലാം തുനിഞ്ഞിറങ്ങണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പം ശ്രീകണ്ഠൻ നായർ ആയതുകൊണ്ടാണ്, ഇപ്പം ബാക്കി ഒരു സാധാരണക്കാരനാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അവർക്ക് ഇതേപോലെ കണ്ടെത്താൻ തേടിച്ചെല്ലാം പറ്റിയെന്നൊന്നും വരില്ല. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഓക്കെ, ഇനി ബാക്കി പുള്ളി പറയുന്ന കാര്യം കേൾക്കാം.
എൻ്റെ ഭാര്യ പറഞ്ഞു, ഒരു സ്ത്രീയെ അപഹസിച്ച് വാർത്തകൾ കൊടുത്ത ആളുകളെ പിൻബലം ചെയ്യുന്ന ആളുകളുടെ സമ്മേളനം നടത്താൻ ഞാനില്ലെന്നാ പറഞ്ഞു. നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എടുക്കരുത് ദയവ് ചെയ്ത്. നിങ്ങൾ അവരുടെ മനസ്സിലൊരു മുറിവേറ്റാൽ അതൊന്നും അങ്ങനെ എളുപ്പം പോകുമെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്.
തീർച്ചയായിട്ടും അങ്ങനത്തെ പരിപാടിക്കൊന്നും നമ്മൾ പോവുകയേ ചെയ്യരുത്. ഓക്കെ, അത് അങ്ങനെയാണോ ഒരു ഭർത്താവെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ വേണം ഒരു സ്ത്രീയോട് നമ്മൾ കാണിക്കേണ്ട റെസ്പെക്റ്റും വാല്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെ വേണം കാണിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ അത് സ്വന്തം ഭാര്യയുടെ അടുത്ത് മാത്രമല്ല കാണിക്കേണ്ടത്, എല്ലാ സ്ത്രീകളുടെ അടുത്തും അല്ലെങ്കിൽ റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള എല്ലാ ആളുകളുടെ അടുത്തും നമ്മൾ അങ്ങനെ കാണിക്കണം. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും സ്ത്രീകൾ അവർ നമ്മളോടൊന്നും ചെയ്തെന്ന് വരത്തില്ല. പക്ഷേ അവരുടെ കൂട്ടാളികളായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഭർത്താവോ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട മറ്റാരെങ്കിലും ഒക്കെ നമ്മളോട് എന്തെങ്കിലും അവരോട് നമുക്ക് ശത്രു ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അവരെ ഇത്തരം കാര്യങ്ങളിലോട്ട് നമ്മുടെ ശത്രുതയിലോട്ട് ഒരിക്കലും വലിച്ചിടാൻ പാടില്ല. ഓക്കെ, ഇതിന് മറുനാടൻ എക്സ് മലയാളി എന്നാണെങ്കിൽ നമ്മുടെ ഷാജൻ സ്കറിയ കൊടുക്കുന്നൊരു മറുപടി ഉണ്ട്, ഞാൻ അതിങ്ങോട്ട് പ്ലേ ചെയ്യാം.
എന്തിനു വേണ്ടിയായിരുന്നു Sreekandan Nair എന്റെ ഭാര്യയ്ക്കെതിരെയും എന്റെ സഹോദരനായ വൈദികനെതിരെയും നിരന്തരം ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ചത്? എന്റെ ഭാര്യ അന്താരാഷ്ട്ര പ്രസിദ്ധിയായ ഒരു കായിക താരമാണ്. അവർക്കെതിരെ 11 ബുള്ളറ്റിനുകൾ, 11 പച്ചക്കള്ളം, 11 ബുള്ളറ്റിനുകളാണ് 24 ന്യൂസ് പ്രസിദ്ധീകരിച്ചത്. എന്നിട്ടൊരു പെറ്റി കേസ് പോലും ഇതുവരെ മറുനാടൻ വിരുദ്ധനായ പിണറായി സർക്കാർ എടുക്കാൻ കഴിഞ്ഞില്ല. സ്വർണ്ണക്കടത്തിൽ വരെ ബന്ധമുണ്ട് എന്ന തരത്തിൽ വ്യാജ വാർത്ത, അനധികൃത സ്വത്ത് സമ്പാദ്യം നടത്തിയിരിക്കുന്നു, സർക്കാരിനെ പറ്റിച്ചിരിക്കുന്നു, വിദേശത്തെ കമ്പനി നടത്തുന്നു, വിദേശത്തുനിന്ന് പണം കൈകടത്തുന്നു എന്നൊക്കെ പറഞ്ഞ് സ്വപ്നത്തിൽ നിന്നും 11 ബുള്ളറ്റിനുകളാണ് Sreekandan Nair പ്രസിദ്ധീകരിച്ചത്. അതിന്റെ പേരിൽ എന്റെ ഭാര്യ അനുഭവിച്ച മാനസിക സമ്മർദ്ദം ഇന്നും മാറിയിട്ടില്ല. അവളുടെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ചത് ആ 11 ബുള്ളറ്റിനുകളാണ്. ഒരു കുടുംബ
എന്താണ് SK നീ കേൾക്കുന്നത്? സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്? ബാക്കിയുള്ള സ്ത്രീകളോടും ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ കാണിക്കണ്ടേ? ഫേക്കായിട്ടുള്ള ഇത്രയും ബുള്ളറ്റിനൊക്കെ നിങ്ങൾ കൊടുക്കാന്നൊക്കെ പറയുമ്പോൾ അത് എത്ര മോശമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഇത്രയും വലിയൊരു മെയിൻ സ്ട്രീം ചാനൽ നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പം ഷാജൻ സ്കറിയ ഇപ്പം നിങ്ങളിപ്പോൾ തിരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്. തിരിച്ചങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾ അവർക്ക് പണി കൊടുത്തെന്നും ചാനൽ പൂട്ടിച്ചെന്നും അങ്ങനത്തെ നിരന്തരമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു സ്പീച്ചിനകത്തോടെ നിങ്ങളെയും പറയുന്നുണ്ട്. എന്തായാലും ബാക്കിയും കൂടെ പറയുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് വെക്കാം.
എനിക്ക് എൻ്റെ അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമുണ്ട്. 60-70 കിലോ ഭാരമുള്ള വളരെ സാധനങ്ങളൊക്കെ ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് വന്ന് ജീവിച്ചു പോയ ഒരാളാണ്. ആ ആളിനെ മറുനാടൻ മലയാളി പോലെയുള്ള ആളുകൾ തന്തയ്ക്ക് പറയുമ്പോൾ എനിക്ക് സഹിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞാൻ സഹിച്ചു കൊടുക്കില്ല തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. 24-ന്റെയും ഫ്ലവേഴ്സിന്റെയും നമ്മുടെ നെറ്റ്വർക്കിന്റെയും മുഴുവൻ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ സൈബർ ഇടങ്ങളിൽ നെറുകേട് കാണിക്കുന്ന ആളുകൾ, അത് ഏത് പാർട്ടിയായാലും അവർക്കെതിരെ നിയമപരമായ നടപടികളെടുക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് നടപടികൾ ചെയ്യുകയാണ്. ഞാനത് പറയാൻ
തീർച്ചയായിട്ടും തന്തയ്ക്ക് വിളിക്കുന്ന അമ്മാതിരി പരിപാടി തന്നെ നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടതാണ്. പക്ഷേ തന്തയ്ക്ക് വിളി കേൾക്കാനും മാത്രം നമ്മളുടെ പ്രവൃത്തികൾ അത്രത്തോളം അതിര് കടന്ന് പോകരുത് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇപ്പം ഇതിനകത്ത് ഷാജൻ സ്കറിയ പറഞ്ഞ പോലെ, അതായത് തൻ്റെ ഭാര്യനെ കുറിച്ചിട്ട് ഇതുപോലെ ഇല്ലാ കഥകൾ ഇതുപോലെ ഇത്രത്തോളം ബുള്ളറ്റിനുകൾ അടിച്ച് പടച്ചു വിട്ടു എന്നൊക്കെ പറയുമ്പോഴത്തേക്കാണ് അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ, തെറ്റായ വാർത്തകളൊക്കെ കൊടുക്കാന്നൊക്കെ പറയുന്നത്. ഒന്നുമില്ലേ വലിയ ഒരു മെയിൻ സ്ട്രീം ചാനലല്ലേ നിങ്ങളുടേത്.
നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ ഒരു സംഭാഷണത്തിൽ ഒരിക്കലും എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ വിലപ്പെട്ട സമയം ഇങ്ങനെ കളയുന്നത്? സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ഇങ്ങനെയുള്ള അക്രമങ്ങളെ നിങ്ങൾ എന്തിനാണ് ഗൗരവത്തോടെ കാണുന്നത്? പന്നിക്കൂട്ടത്തോട് ആരെങ്കിലും ഏറ്റുമുട്ടാൻ പോകും? ഞാൻ വിജയേട്ടാ, ഒരിക്കലും അതല്ല. സംസ്ഥാന മുഖ്യമന്ത്രി സൈബർ ഇടത്തിൽ ആക്രമിച്ചാൽ അങ്ങ് ആക്ഷൻ എടുത്തില്ലെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. മുഖ്യമന്ത്രി തെറി വിളിച്ചാലും എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന ധാർഷ്ട്യം ആ ചെറുപ്പക്കാരുണ്ടാകും. അത് അനുവദിച്ചു കൊടുക്കരുത്. അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം പോലീസ് സ്റ്റേഷനുകളിൽ പരാതികളുമായി പോകാൻ ആളുകൾ പഠിക്കും. മുഖ്യമന്ത്രി തെറി വിളിച്ചിട്ടൊന്നും സംഭവിച്ചില്ല, പിന്നെ ഞാൻ പരാതി കൊടുത്തിട്ട് എന്ത് കാര്യം? നിങ്ങൾ
അപ്പം അദ്ദേഹം പറയുന്നത് പ്രകാരം നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെ സൈബർ ഇടങ്ങളിൽ ഇങ്ങനെ ആരും പ്രതികരിക്കാൻ പാടില്ല, അങ്ങനെ തെറി വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെതിരെ രൂക്ഷമായിട്ടുള്ള നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ. ഈ മുഖ്യമന്ത്രി എന്നൊക്കെ പറയുന്നത് നമ്മുടെ പണിക്കാരനാണ് അല്ലേ? നമ്മൾ വോട്ട് ചെയ്തിട്ട് നമുക്ക് വേണ്ടിയിട്ട് പണിയെടുക്കാൻ ചെയ്ത് നിർത്തിയേക്കുന്ന ഒരു ഭരണാധികാരിയാണ്. ഓക്കെ, നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നിർത്തിയേക്കുന്ന ഒരു പണിക്കാരനാണ്. അപ്പം അങ്ങനെ ഒരു പണിക്കാരൻ കൃത്യമായിട്ട് പണി ചെയ്യുന്നില്ല നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ചൂണ്ടിക്കാണിക്കാം, വിമർശിക്കാം, സഭ്യമായ ഭാഷയിൽ നമുക്ക് പറയാം. ചില കാര്യങ്ങൾ അവർ ചെയ്യുന്നത് നമുക്ക് ഒരു രീതിയിലും യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ചില ആളുകൾ എക്സ്പ്രസ് ചെയ്യുന്നത് ഇത്തരം തെറിവാക്കുകളിലൂടെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഉപമിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും. ഓക്കെ, ഇതേപോലുള്ള ഉപമകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാറില്ലേ? നിങ്ങൾ പരസ്യമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മീഡിയാസിലൂടെ ഇതേ പിണറായി വിജയൻ അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണല്ലോ, അപ്പൊ അദ്ദേഹത്തെ ആണെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഇതുപോലെ രൂക്ഷമായിട്ട് വിമർശനം കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഞാനിവിടെ ഒരു വീഡിയോയുടെ തംബ്നെയിൽ വെക്കാം. അതായത് നമ്മുടെ ഹാഷ്മി നിങ്ങളുടെ ചാനലിൽ തന്നെ ആണെങ്കിൽ റിപ്പോർട്ടറായിട്ടുള്ള ആ ഒരു ചേട്ടനാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയുടെ ഒരു തംബ്നെയിൽ ഞാൻ ഇങ്ങോട്ട് വെക്കാം. മഹാരാജാവെ നിങ്ങൾ പട്ടാപ്പകലും നഗ്നനാണ്, 24 എൻകൗണ്ടറിൽ ഹാഷ്മി എന്ന് പറഞ്ഞുകൊണ്ട് ടൈറ്റിൽ കൊടുത്തേക്കുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ ഇങ്ങോട്ട് വെക്കുന്നില്ല, കാര്യം വെച്ചാൽ വീഡിയോയുടെ ലെങ്ത് കൂട്ടാൻ വയ്യാത്തതുകൊണ്ടാണ്. അങ്ങനെ തപ്പിപ്പോയി കഴിഞ്ഞാൽ എത്ര എത്ര വീഡിയോസിനകത്ത് നിങ്ങൾ അല്ലെങ്കിൽ എത്ര എത്ര വാർത്ത കൊടുത്തതിനകത്ത് നിങ്ങൾ ഇതുപോലെ നമ്മുടെ ഭരണകൂടത്തിനെയൊക്കെ നിങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? നിങ്ങൾ ഒരു വായിക്കിൽ തന്നെ രണ്ട് വർത്താനം പറയരുത്. ഇതിനകത്തിൽ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ സെമിനാറിൽ തന്നെ വന്നിട്ടുള്ള മറ്റൊരു വ്യക്തി ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ശേഷം കേട്ടിട്ട് പറയുന്ന മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം. അത് സ്പോട്ടിൽ കിട്ടിയേക്കുന്ന ഒരു മറുപടിയാണ്.
നമ്മുടെ മാധ്യമങ്ങളിൽ വൈകുന്നേരങ്ങളിൽ നടക്കുന്ന പല ചർച്ചകളിലും നമ്മുടെ അവതാരകർ പോലും, പല പത്ര ചാനലുകളുടെ അവതാരകർ പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പട്ടി, തെണ്ടി, കള്ളൻ, കൊള്ളക്കാരൻ എന്നെല്ലാമുള്ള പദപ്രയോഗങ്ങളിലൂടെ എത്രയോ കാലമായി ചർച്ചകൾ നടത്തുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
മറുപടി പറ, മറുപടി പറ, മറുപടി പറ. ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ നമ്മുടെ ഭാഗത്തത് ക്ലിയർ ആണോ എന്ന് കൂടി ആലോചിക്കേണ്ടതാണ്. കാര്യം ഇത്തരം കാര്യങ്ങൾ ഇപ്പം നിങ്ങളുടെ ഒരു മീഡിയ അല്ലെങ്കിൽ മീഡിയാസ് എന്ന് പറയുമ്പോഴത്തേക്കിന് നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരുപാട് ഫോൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നും. ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി ഇത്തരം ഒരു കാര്യം ചെയ്തപ്പോഴത്തേക്കിന് നമുക്ക് ശരിയേടായിട്ട് തോന്നുന്ന ചില കാര്യങ്ങൾ, നമുക്ക് പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വാർത്തകളിലൂടെ കേൾക്കുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്കതൊരു സന്തോഷം തോന്നുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഒരു പ്രതിഷേധം നിങ്ങളിലൂടെ അറിയിക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ആത്മസംതൃപ്തിയുണ്ട്. ഓക്കെ, അത് നിങ്ങൾ ചെയ്യാൻ പാടില്ലെന്ന് പറയുമ്പോൾ ഓക്കെ, മുഖ്യമന്ത്രി എന്ത് ചെയ്താലും നമ്മൾ മിണ്ടാതെ പഞ്ചപുച്ഛം അടക്കിയിരിക്കണം എന്നുള്ളതല്ല. ഓക്കെ, നമ്മുടെ പണിക്കാരനാണ്, അത് നമ്മൾ പറയുക തന്നെ ചെയ്യും.
ഡിജിറ്റൽ ലോകത്ത് തെളിവുകൾ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ അതുകൊണ്ട് ആ ഭാഗം അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഈ യുദ്ധം തുടരുകയാണ്. കുറേ ആൾക്കാർ ഇങ്ങനെ തെറി വിളിക്കുന്നുണ്ട്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് വിട്ടുകളയാമെന്ന്. പക്ഷേ അവസാനം എന്റെ വീട്ടിലേക്ക് കയറി ആക്രമിച്ചപ്പോൾ എന്റെ ഭാര്യയെ സംരക്ഷിക്കാൻ എനിക്ക് കഴിയില്ലെങ്കിൽ ഭർത്താവിന്റെ കുപ്പായിട്ട് നടക്കുന്നതിൽ എന്താണ് അർത്ഥമെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. അതുകൊണ്ട് ഞാൻ പോരാട്ടത്തിന് ഇറങ്ങി. അതുകൊണ്ട് കൊട്ടാരക്കരയിലെ ചെറുപ്പക്കാരനും മറുപടി പറയേണ്ടി വരും.
ഓക്കെ, ഇപ്പൊ എന്തായാലും ഷാജൻ സ്കറിയ ഇതിനൊരു മറുപടി പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വെക്കാം.
ഒരു കുറ്റകൃത്യവും ചെയ്യാത്ത എന്റെ ഭാര്യ എന്റെ ഭാര്യയാണ് എന്നതുകൊണ്ട് മാത്രം രാജ്യത്തിന് വലിയ സംഭാവന കൊടുത്തിട്ടും അവരെ അധിക്ഷേപിച്ചുകൊണ്ട് 11 ബുള്ളറ്റിൻ എഴുതാൻ, ആ ബുള്ളറ്റിനുകൾ പലതും അവതരിപ്പിക്കാൻ ശ്രീകണ്ഠൻ നായർക്ക് കഴിഞ്ഞപ്പോൾ അവർ സ്ത്രീയാണെന്ന് ശ്രീകണ്ഠൻ നായർക്ക് തോന്നിയില്ല. തന്റെ ഭാര്യ മാത്രം സ്ത്രീയാണെന്നും അവർ അപമാനിക്കപ്പെടരുതെന്നും മറ്റു സ്ത്രീകളൊക്കെ അപമാനിക്കപ്പെടണമെന്നുള്ള വിശ്വാസമുണ്ടല്ലോ ശ്രീകണ്ഠൻ നായരെ. അത് ഇരട്ടത്താപ്പാണ്.
ന്യായമായ കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇപ്പം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ സെയിം സാധനം തന്നെയാണ്. ഇവിടെ വലിയ തെറ്റും ചെറിയ തെറ്റും തമ്മിലുള്ള പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെ വലിയൊരു യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഓക്കെ, ഇതിനകത്ത് നിങ്ങൾ പറയാം, നിങ്ങൾ കണ്ടിട്ട് പറയാം. അപ്പം അവിടുന്നും ഇങ്ങോട്ട് ഫോൾട്ട് വരുന്നുണ്ട്, ഇവിടുന്നും അങ്ങോട്ട് ഫോൾട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ട് കൂട്ടർ ഭാഗത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകളൊക്കെ സംഭവിക്കാറുണ്ട്. രണ്ടുപേരും ക്ലീൻ ഇമേജ് ഉള്ള ആളുകളൊന്നും അല്ല. ഓക്കെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്, തെറ്റുകളൊക്കെ സംഭവിക്കും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇത്തരം പബ്ലിക്കിൽ ഇതുപോലെ വന്നിട്ട് പ്രസന്റ് ചെയ്ത് നിങ്ങൾ പറയുമ്പോഴത്തേക്കിനും അതും സ്വന്തം ഭാര്യയുടെ കാര്യം പറയുമ്പോൾ അടിപൊളിയായിട്ടുള്ള കാര്യം തന്നെ, ഒരു ഭർത്താവ് എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ് അല്ലേ? അപ്പോഴും ബാക്കിയുള്ള സ്ത്രീകളെയും നമ്മുടെ ഭാര്യയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അത്ര വില കൊടുക്കേണ്ട ആവശ്യമില്ല, റെസ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നത് തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്.
ചെറുപ്പക്കാരനാണോ എന്നറിയില്ല, ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട് കേട്ടോ, നിങ്ങൾ അതുകൊണ്ട് ശ്രീകുണ്ടൻ നായരെന്നെ വിളിക്കാറുള്ളൂ. അതായത് നിങ്ങളറിയണം, അമേരിക്കൻ ഫെഡറൽ നിയമം അനുസരിച്ച് ശ്രീകുണ്ടൻ നായർ സ്വവർഗ്ഗരതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അവിടെ തെറ്റാണത്, കുറ്റമാണ്. ഗൂഗിളിൽ നിങ്ങളൊരു സാധനം അപ്ലോഡ് ചെയ്താൽ ഒരാളെ ശ്രീകുണ്ടൻ നായർ എന്ന് എഴുതിയാൽ നിങ്ങൾക്ക് അബദ്ധമാണ്. മറുനാടൻ മലയാളിക്ക് രണ്ടാഴ്ച അയാളുടെ സ്ഥാപനം പൂട്ടി വെക്കേണ്ടി വന്നത് ശ്രീകുണ്ടൻ നായർ എന്ന് പ്രയോഗിച്ചതുകൊണ്ടാണ്. കേരളത്തിലെ അയാളുടെ സ്ഥാപനം രണ്ടാഴ്ച പൂട്ടിയിരിക്കാൻ കാരണക്കാരായ ഒരാളേ ഉള്ളൂ, അത് ഞാൻ മാത്രമാണ്.
അല്ല, ഒരാളെ അങ്ങനെ ഒരു അധിക്ഷേപം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്, എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. എന്തായാലും ഇങ്ങനെ ചാനലൊക്കെ പൂട്ടിച്ചെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് മറുനാടൻ മലയാളിയിൽ ഷാജൻ സ്കറിയ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, നമുക്ക് അതുകൂടെ കേൾക്കാം സുഹൃത്തുക്കളെ.
രണ്ട് മൂന്നിടത്ത് പറഞ്ഞിട്ടുണ്ട്. മറുനാടനെ അദ്ദേഹം രണ്ടാഴ്ച പൂട്ടിച്ചു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. രണ്ടാഴ്ച മറുനാടന്റെ ഒരു ചാനലിന് ഇദ്ദേഹത്തിന്റെ വ്യാജ പരാതി മൂലം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല എന്നത് വാസ്തവമാണ്. പക്ഷേ ഒരു ചാനലല്ല മറുനാടൻ. മറുനാടന് പല ചാനലുകളുണ്ട്, പല വാർത്താ സംവിധാനങ്ങളുണ്ട്. ഒരു ദിവസം പോലും മുടങ്ങാതെ എന്റെ വാർത്തകൾ ജനം കേട്ടിരുന്നു. പിന്നെ ഒരു സന്തോഷത്തിന് വേണ്ടി മറുനാടനെ പൂട്ടിച്ചു എന്നൊക്കെ അവകാശപ്പെടാമെന്നല്ലാതെ മറ്റൊരു ഗുണവുമില്ല. എന്തുകൊണ്ടാണ് പിന്നെ അത് തുടർന്ന് പ്രവർത്തിച്ചത്? പരാതി വ്യാജമാണ് എന്ന് ഗൂഗിളിന് ബോധ്യപ്പെട്ടതുകൊണ്ട്.
ഓക്കെ, ഇപ്പൊ പരാതി വ്യാജമാണെന്ന് ഗൂഗിളിന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇപ്പോഴും അവർ സ്റ്റിൽ കണ്ടിന്യൂ. ആൻഡ് ഇവർ അതേ മറുനാടൻ മലയാളിയിൽ ഇരുന്നുകൊണ്ട് തന്നെയാണ് ഈ വാർത്തകൾ കാര്യങ്ങളെ സംസാരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ പൂട്ടിച്ചെന്നൊക്കെ പറയുമ്പോൾ പോലും അവരുടെ ഭാഗത്ത് തെറ്റുകളില്ലാത്തതുകൊണ്ടാണ് ഗൂഗിൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് തിരിച്ചു കൊടുത്തത്. ഓക്കെ, അങ്ങനത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അപ്പോഴും നിങ്ങളുടെ ഭാഗത്തുകൂടെ ക്ലീൻ ആണോ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്.
നമുക്ക് ഒരു സ്ഥാപനം നടത്തുന്ന സമയത്ത് നിങ്ങൾക്കറിയുന്നത് പോലെ ഈ കേരളത്തിൽ നിങ്ങൾ കാണുന്ന ടെലിവിഷൻ ചാനലുകളിൽ ഭൂരിപക്ഷവും നഷ്ടത്തിൽ കൂപ്പുകുത്തി കിടക്കുന്നവയാണ്. തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ് ടെലിവിഷൻ ശൃംഖല.
അതിന്റെ കാര്യം മറ്റൊന്നുമല്ല, കാര്യം ഈ ചാനൽസിന്റെ ഒക്കെ ആണെങ്കിൽ ഒരു മിനിയേച്ചർ വേർഷനാണ് നമ്മുടെ യൂട്യൂബിൽ കാണാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ യൂട്യൂബ് നമ്മുടെ ഈ ടെലിവിഷനിലുള്ളതിനേക്കാൾ മികച്ച ഒരുപാട് പരിപാടികൾ നമുക്ക് യൂട്യൂബിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ഈ പറയുന്ന ഈ നിങ്ങളുടെ ന്യൂസ് ചാനലുകളിൽ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ക്രെഡിബിലിറ്റിയോട് കൂടി ഇവിടെയുള്ള പല ഇൻഡിവിജ്വൽ ചാനലുകളും പല ഇൻഫർമേഷൻസും പാസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ചാനലിനേക്കാൾ കൂടുതൽ ഒരു ഇൻഡിവിജ്വൽ ചാനലിന് വളരാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കഴിവുകേടാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ അവരെ ഈ പറയുന്ന ഇൻഡിവിജ്വൽ ചാനലുകളെ അടച്ചു പൂട്ടിക്കുക എന്നുള്ളതല്ല, അതിലും ക്രെഡിബിലിറ്റിയോടുകൂടി സത്യസന്ധമായ വാർത്തകൾ, നമ്മുടെ ഏഷ്യ ന്യൂസിന്റെ ഒരു ഇത് പറയുമല്ലോ വാക്യമുണ്ടല്ലോ, നേരോടെ നിർഭയം നിരന്തരം എന്ന് പറയുന്നത്, അതുപോലെ നിങ്ങൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് ചാനൽ, ഇപ്പം ന്യൂസ് ചാനലിന്റെ കാര്യമാണ് പറഞ്ഞത്, നിങ്ങളുടെ ഭാഗത്തുനിന്ന് അത്രയും വലിയൊരു വീഴ്ചകളില്ല. പിന്നെ ഈ പറയുന്ന പോലെ കൂടുതൽ ജോലികളുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുക, അത്രത്തോളം ബിസി ലൈഫ് നയിക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന പോലെ TV കാണാൻ ടൈം ഉണ്ടായെന്ന് വരത്തില്ല. ഓരോരോ ടെലിവിഷൻ ചാനലുകൾക്കും ഇപ്പം അവരുടേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള ഒരു OTT platform കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിന്റെ ഒരു ടെലിവിഷന്റെ ഒരു നഷ്ടം മനസ്സിലാക്കുന്നതുകൊണ്ടായിരിക്കും ഇത്തരം ചാനൽസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സ്വന്തമായിട്ടൊരു OTT platform ഒക്കെ തുറന്നിട്ടുണ്ടാവുക.
മോർണിംഗ് ഷോയിൽ നിൽക്കുമ്പോൾ ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞു, നിങ്ങൾ എറണാകുളത്തും തലസ്ഥാന നഗരിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആരെങ്കിലും വണ്ടി കൊണ്ട് നിങ്ങളുടെ വണ്ടിയിൽ തട്ടിയാൽ നിങ്ങൾ ചിരിക്കുക മാത്രമേ ചെയ്യാവൂ, ഒന്നും പറയരുത്, ഗ്ലാസ് താഴ്ത്തി നോക്കരുത്, ഡോർ തുറന്ന് പുറത്തിറങ്ങരുത്. കാരണം അവൻ കൊച്ചു പിച്ചാത്തി വെച്ച് നിങ്ങളെ കുത്തി കയറ്റി കളയും. കാരണം MDMA അടിച്ച് പൂക്കുറ്റിയായി വരുന്നവനായിരിക്കും എതിരെ നിൽക്കുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കിത് കേട്ടിട്ട് എനിക്ക് ശരിക്കും എനിക്ക് പൊളിഞ്ഞു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങളിപ്പം നോക്കുക, ഞാനിപ്പം ഇവർ ഈ പറഞ്ഞേക്കുന്നത് അതുപോലെ ആരെങ്കിലും വന്ന് കാറിൽ തട്ടുവോ അല്ലെങ്കിൽ ഇത് മുട്ടോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ഞാനിപ്പോൾ ബൈക്ക് ഓടിച്ചു പോകണം, ഇവരുടെ ആരെങ്കിലും കാറിലോ വല്ലതും അറിയാതെ ആക്സിഡന്റലി വന്ന് തട്ടുവോ മുട്ടോ എന്തെങ്കിലും ചെയ്തെന്നിരിക്കാം. എന്നെ കാണുമ്പോൾ ഞാൻ MDMA അടിച്ച ഒരാളായിട്ട് ഞാൻ കത്തിയും കൊണ്ട് കുത്താൻ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക? കാര്യം ഇത്രത്തോളം ജനറലൈസ് ചെയ്തിട്ടാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കാര്യം അങ്ങനെ ഏതൊരു പയ്യൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെയാണ് പ്രശ്നം എന്നുള്ളത്. ഇപ്പം ഞാൻ മുടിയിലെ കളർ കാര്യങ്ങളൊന്നും അടിച്ചില്ല, മുടി പൊഴിച്ചിൽ കുറച്ച് വിഷയങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. നേരത്തെ നമ്മൾ മുടി കളർ അടിച്ച് അങ്ങനെ ആ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഓക്കെ, എന്ന് വെച്ചിട്ട് നമ്മൾ MDMA അങ്ങനെ നടക്കുന്ന ആളാണെന്നുള്ളതാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? നിങ്ങളിങ്ങനെ ജനറലൈസ് ചെയ്ത് പറയരുത്. ഓക്കെ, നിങ്ങൾ പറയുന്നത് പ്രകാരം ഇപ്പോൾ ഒരുപാട് നമ്മുടെ ഒരു യുവത്വം എന്ന് പറയുന്നത് ലഹരിക്ക് അടിമപ്പെട്ടിട്ട് ഒരു ഭൂരിഭാഗം മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ പോകുന്നുണ്ട് എന്നുള്ള സത്യമാണ്. എന്ന് വെച്ച് എല്ലാ ആളുകളും അങ്ങനെയാണെന്ന് തീർത്ത് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവരെയും ജനറലൈസ് ചെയ്ത് പറയുന്നത് ഭയങ്കര തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. അതും ഇത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ചാനലിന്റെ മുന്നിൽ നിൽക്കുന്ന ഇങ്ങനെ ഒരു വ്യക്തി പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഇപ്പൊ ഞാനും നികേഷും ഞങ്ങൾ 5-6 പേരോട് ഒരിക്കൽ തീരുമാനിച്ചാൽ കേരളത്തിൽ ഏതെങ്കിലുമൊക്കെ വാർത്തകൾ സംസ്കരിക്കാമായിരുന്നു, വാർത്തകൾ മൂടി വെക്കാമായിരുന്നു. എന്നാൽ ഇന്നത് സാധ്യമേ അല്ല. നമ്മൾ ഏതെങ്കിലും വാർത്ത മൂടി വെച്ചാൽ അടുത്ത നിമിഷം ആ വാർത്ത ഏതെങ്കിലും ഓൺലൈൻ പ്രസിദ്ധീകരണങ്ങളിൽ വരും, അല്ലെങ്കിൽ ആരെങ്കിലും ഒറ്റയ്ക്ക് പോസ്റ്റ് ചെയ്യും. ഓരോ വ്യക്തിയും ഓരോ പൗരനും പ്രക്ഷേപകനാകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതിനേറ്റവും വലിയൊരു എക്സാമ്പിളാണ് നമ്മുടെ വെറ്റിനറി കോളേജിന്റെ സിദ്ധാർത്ഥിന്റെ മരണം എന്ന് പറയുന്നത്. നിങ്ങൾ ആരും അതിനൊരു TRP value ഇല്ല എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളഞ്ഞേക്കുന്ന ഒരു വാർത്തയായിരുന്നു അത്. അത് സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു ഇൻഡിവിജ്വൽ യൂട്യൂബർ വന്നിട്ട് ആ കാര്യത്തെ പറ്റിയിട്ട് പബ്ലിക്കിൽ വന്നിട്ട് അഡ്രസ് ചെയ്ത് സംസാരിച്ചിട്ട് പിന്നീട് അത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച വിഷയമായിട്ട് മാറിയത് കണ്ടിട്ടാണെങ്കിൽ അതിനൊരു TRP value ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ പിന്നെ ഈ ഒരു ന്യൂസ് കാര്യങ്ങളൊക്കെ എയർ ചെയ്തുകൊണ്ട് അത് വലിയൊരു സെൻസേഷൻ ആക്കി മാറ്റിയിട്ടുള്ളത്. അതുവരെ നിങ്ങൾ അവിടെ പോയി കിടക്കായിരുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോ ടെലിവിഷൻ ചാനലുകൾക്കും ഇതുപോലത്തെ ഒരു അതിലേക്ക് ഒരു ഡൗൺഫാൾ ഉണ്ടാവുന്നതിന്റെ വലിയ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടും കാണാതെ അല്ലെങ്കിൽ കണ്ണടച്ചു വിടുന്ന ചില കാര്യങ്ങളുണ്ട്. ഓക്കെ, വളരെ ലേറ്റായിട്ട് നിങ്ങൾ പിന്നീട് ഓക്കെ ഇത് നമുക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് ബാക്കിയുള്ള ഓരോ ഇൻഡിവിജ്വൽ ചാനലുകൾ ചെയ്യുന്ന കണ്ടിട്ട് അല്ലെങ്കിൽ ഓരോ ഇൻഡിവിജ്വൽസ് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലൂടെ പ്രതികരിക്കുന്ന കണ്ടിട്ടാണ് പിന്നീട് നിങ്ങൾ ഇതിന് ഓക്കെ ഇതിനൊരു സോഷ്യൽ അല്ലെങ്കിൽ ഈ പറയുന്ന TRP value ഉണ്ട് എന്ന് മനസ്സിലാക്കി നിങ്ങൾ പ്രതികരിക്കുന്നത്. സോ അത്തരം കാര്യങ്ങൾ മാറ്റിയിട്ട് നിങ്ങൾ സത്യസന്ധമായിട്ട് അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ഒരു പ്രതികരണം വരുമ്പോഴത്തേക്കിന് ഈ ഇൻഡിവിജ്വൽ ചാനൽസിനേക്കാൾ വളരാനെ കൊണ്ട് നിങ്ങൾക്കേ പറ്റുള്ളൂ. കാരണം ഇവിടെ ഇത്രത്തോളം സപ്പോർട്ടും അല്ലെങ്കിൽ ഇത്രത്തോളം ക്രെഡിബിലിറ്റി ഒക്കെ ഉണ്ടാക്കേണ്ടുന്ന ഒരാളെന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ള മെയിൻ സ്ട്രീം ചാനൽസ് ആണ്.
വായിൽ തോന്നുന്നതെല്ലാം വാർത്തയാക്കി ആരെക്കുറിച്ചും എന്ത് വ്യാജ വാർത്തയും കൊടുക്കാം, പ്രതികാരത്തിന് വേണ്ടി ചാനലിന് ഉപയോഗിക്കാം എന്ന് പഠിപ്പിച്ചതും കണ്ടെത്തിയതും ശ്രീകണ്ഠൻ നായരാണ്. ശ്രീകണ്ഠൻ നായർ തുടങ്ങി വെച്ച എല്ലാ വൃത്തികേടുകളും അതിനൊക്കെ മോശമായി വിജയിപ്പിച്ച് നേട്ടം കൊയ്യാൻ അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ നടത്തുന്നുണ്ട് എന്നത് ശരിയാണെങ്കിലും ഇതിന്റെയൊക്കെ തുടക്കക്കാരൻ ശ്രീകണ്ഠൻ നായരാണ്.
ഇത് ഈ പറയുന്ന ന്യൂസ് ചാനലുകൾക്കാണെങ്കിൽ വലിയൊരു വ്യത്യാസം ഉണ്ടാക്കി വന്നേക്കുന്ന ഒരു ആളായിരുന്നു SK എന്ന് പറയുന്നത്. കാര്യം എന്ന് വെച്ചാൽ സാധാരണ ഈ ഒരു കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഭയങ്കര കടിച്ചു പിടിച്ച് ഇങ്ങനെ വാർത്ത വായിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ഫ്രീ, അതായത് ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിൽ കുറച്ച് വാർത്തകളൊക്കെ വായിക്കുന്ന ആ ഒരു വെറൈറ്റി കൊണ്ടുവന്ന SK തന്നെയാണ്. അത് വളരെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതിൽ നിന്നും നിങ്ങൾ ഈ കൊടുക്കുന്ന വാർത്തകളിലെ ചില ക്രെഡിബിലിറ്റി ആൻഡ് ഇപ്പൊ ഈ പറയുന്ന അരുൺകുമാറിന്റെ കാര്യം പറഞ്ഞല്ലോ, റിപ്പോർട്ടർ ചാനലായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോക്കകത്ത് പറഞ്ഞത്, അതായത് ബാലയുടെ ആ ഒരു ഇഷ്യൂ വന്നപ്പോഴത്തേക്കിന് സാധാരണ നോർമൽ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഒരു കുടുംബ വിഷയങ്ങളൊക്കെ ചർച്ചയാവുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അവരുടെ ഒരു കുടുംബ വിഷയമുണ്ട്, സെലിബ്രിറ്റി ആയിക്കോട്ടെ എന്തുമായിക്കോട്ടെ, മറ്റൊരാളുടെ കുടുംബ വിഷയം എടുത്തിട്ടാണെങ്കിൽ ഇവർ അങ്ങോട്ട് ചെന്ന് അപ്രോച്ച് ചെയ്തിട്ടാണ് ഇതുപോലെ ബൈറ്റ് കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്നത്. അതായത് ഒരു കുടുംബ വിഷയം ചർച്ച ചെയ്യുന്നത് ഒരു മെയിൻ സ്ട്രീം ന്യൂസ് ചാനലാണ്.
ഓക്കെ, അതാണ് നിങ്ങളുടെ ഇപ്പൊ ഇതാണ് ഇതിപ്പോ ആളുകൾ പ്രേക്ഷകരെ നോക്കുമ്പോഴത്തേക്കിനും ഇപ്പം ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു മെയിൻ സ്ട്രീം നമ്മൾ ചാനൽ കാണേണ്ട ആവശ്യം എന്താ? ഇതിൽ നല്ലൊരു യൂട്യൂബേഴ്സിന്റെ വീഡിയോസ് കാണുന്നതല്ലേ, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ റിയാക്ഷൻ ചാനൽസ് കാണുന്നതല്ലേ എന്ന് ആളുകൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തെറ്റു പറയാൻ പറ്റില്ലടി.
താങ്കൾ വ്യാജ വാർത്തയും മറ്റുള്ളവരെ അപമാനിക്കുന്നതും അവസാനിപ്പിക്കുക. എന്നിട്ട് താങ്കൾ മേല് നടിക്കുക. താങ്കളുടെ ഭാര്യ മാത്രമല്ല സ്ത്രീ, ഈ നാട്ടിലുള്ള സകല സ്ത്രീകൾക്കും അന്തസ്സായി ജീവിക്കാൻ അവകാശമുണ്ട്.
ഇത് മാത്രമല്ല, നമ്മുടെ അതേ പരിപാടിയിൽ നിന്ന് ആ ഒരു നമ്മൾ വെച്ച ആ ഒരു ക്ലിപ്പില്ല, ആ പുള്ളി പറഞ്ഞ ഒരു കാര്യം ഞാൻ കൊണ്ട് പ്ലേ ചെയ്യാം.
അതേപോലെ തന്നെ യാതൊരു വസ്തുതകളും ഇല്ലാതെ ചില വ്യക്തികൾ അവർ നിരീക്ഷകരായും ഒക്കെ വന്നിരുന്നു കൊണ്ട് എന്തെല്ലാം തോന്നിവാസങ്ങളും എന്തെല്ലാം തെറ്റായ കാര്യങ്ങളും നമ്മുടെ മാധ്യമങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ മാധ്യമങ്ങളുടെ ചുമതലക്കാരായിട്ടുള്ള ആളുകൾക്ക് അതിലൊന്നും ഒരു നിയന്ത്രണവും വരുത്താനാവുന്നില്ല എന്നത് എത്രമാത്രം പ്രതിഷേധാർഹമായ കാര്യമാണ് എന്നുള്ളതും നമ്മൾ കാണേണ്ടതുണ്ട്.
SKN ഇത് പറഞ്ഞങ്ങോട്ട് ഇറങ്ങിയ പാടെ പുള്ളി വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ. അപ്പൊ പുള്ളി ഇപ്പൊ ആലോചിക്കുന്നുണ്ടായിരിക്കും, ഞാനത് എന്തിനു പറഞ്ഞ് എന്ന് പുള്ളി ഇപ്പൊ ആലോചിക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, എന്തിനാണെങ്കിലും രണ്ട് പേരുടെ ഭാഗത്ത് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ വലിയ തെറ്റും ചെറിയ തെറ്റും തമ്മിലുള്ള ഒരു പോരാട്ടമാണത്. അവർ വലിയൊരു യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നുള്ളതാണ് പറയുന്നത്. ആൻഡ് സൈബർ ഇടത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെ ഒരു രീതിയിൽ നമുക്ക് അനുകൂലിക്കാൻ കഴിയില്ല. ഇങ്ങനെ ആളുകൾക്കാണെങ്കിൽ കൃത്യമായിട്ടുള്ള ശിക്ഷാ കാര്യങ്ങളൊക്കെ കിട്ടേണ്ടതാണ്. ആൻഡ് ഇതിനകത്ത് പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള വാർത്തകൾ നിങ്ങൾ മെയിൻ സ്ട്രീം ചാനൽസ് കൊടുക്കേണ്ടതാണ്. ഓക്കെ, ഇവിടെ പല നിങ്ങൾ പറഞ്ഞ പോലെ പല ഇൻഡിവിജ്വൽ ചാനൽസിന്റെയും ക്രെഡിബിലിറ്റി, നമ്മുടെ ചാനലിൽ നമ്മൾ ഇതുപോലെ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മൾ ഇതുപോലെ പാസ് ചെയ്യാറില്ല. നമ്മുടെ ചാനലിൽ ഒരു ക്രെഡിബിലിറ്റി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കിടന്ന് നല്ലപോലെ പരിശ്രമിക്കുന്നുണ്ട്. അത് ഒന്നോ രണ്ടോ വീഡിയോ കൊണ്ട് പറ്റുന്ന ഒരു 1000 വീഡിയോസ് ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് ആ ഒരു ക്രെഡിബിലിറ്റി കിട്ടുക. ഓക്കെ, അങ്ങനെ അത് വേണമെങ്കിൽ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോയും വളരെ സത്യസന്ധമായിട്ടുള്ള രീതിയിലായിരിക്കണം. അപ്പൊ നിങ്ങളുടെ ഈ ഒരു മെയിൻ സ്ട്രീം ചാനലിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കൊടുക്കുന്ന വാർത്തകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാളുടെ അടുത്ത് ദേഷ്യം തീർക്കാൻ വേണ്ടി നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ തെറ്റായിട്ടുള്ള വാർത്തകൾ കൊടുക്കുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതായിട്ടില്ല. നേരെ ഇതേപോലെ തിരിച്ചെഴുതുക തന്നെയാണ്. ഇപ്പം Sreekandan Nair എന്നുള്ളതല്ല ഒരു വലിയൊരു മാധ്യമ പ്രവർത്തകൻ ഇട്ട് കൊടുക്കേണ്ട ഒരു കാര്യം, അങ്ങനെയല്ല. ഓക്കെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. വലിയ തെറ്റും ചെറിയ തെറ്റും തമ്മിലുള്ള ഒരു വലിയൊരു പോരാട്ടമാണ്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.